രാഹുൽ ഗാന്ധിക്കായി ടി. സിദ്ദിഖ് എംഎൽഎ കൽപ്പറ്റയിൽ വീട് കയറി പ്രചാരണം നടത്തി. ജയിച്ചാൽ സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റുമെന്ന കെ സുരേന്ദ്രന്റെ പ്രസ്താവന ജനശ്രദ്ധ കിട്ടാൻ വേണ്ടിയാണെന്ന് അദ്ദേഹം പറഞ്ഞു. സുരേന്ദ്രൻ മൂന്നാം സ്ഥാനത്താണ്. വയനാട്ടിൽ അദ്ദേഹത്തെ ആരും ശ്രദ്ധിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രസ്താവന ഉണ്ടാകുന്നത്. വയനാട് വെറുപ്പിന്റേതല്ല, സ്നേഹത്തിന്റെ കമ്പോളമാണെന്ന് സുരേന്ദ്രൻ ഓർക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
വയനാട് ലോക്സഭാ മണ്ഡലം UDF സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിക്കായി വീട് കയറി വോട്ട് അഭ്യർത്ഥിക്കുന്ന തിരക്കിലായിരുന്നു ഇന്ന് കൽപ്പറ്റ MLA T. Siddique. Kalpetta ബൈപ്പാസിലെയും പരിസര പ്രദേശങ്ങളിലെയും വീട് കയറിയ അദ്ദേഹം രാഹുൽ ഗാന്ധിക്കായി വോട്ട് അഭ്യർത്ഥിച്ചു.
അപ്പം വീട്ടിലെല്ലാവരോടും പറയണം, ഞങ്ങളൊക്കെ വന്നിരുന്നു എന്ന് പറയണം. ഇത്തവണ ഭൂരിപക്ഷം നമുക്ക് കിട്ടും. അതിനു വേണ്ടിയിട്ടുള്ള തെരഞ്ഞെടുപ്പാണ്. രാജ്യത്ത് നമ്മൾ തിരിച്ചു പിടിക്കാൻ പോവുക. രാഹുൽ ഗാന്ധിയെ നമുക്ക് പ്രധാനമന്ത്രി കസേരയിൽ അതിനൊക്കെ വേണ്ടിയിട്ട് സഹായിക്കണം കേട്ടോ. എല്ലാവരോടും പറയണോ.
UDF തയ്യാറാക്കിയ അഭ്യർത്ഥനയുടെ പകർപ്പും വോട്ടർമാർക്ക് നൽകി. രാഹുൽ ഗാന്ധിക്ക് 2019-നേക്കാൾ വലിയ ഭൂരിപക്ഷം ലഭിക്കുമെന്നാണ് ജനങ്ങളുടെ പ്രതികരണത്തിൽ നിന്നും വ്യക്തമാകുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. വിജയിച്ചാൽ സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റുമെന്ന കെ സുരേന്ദ്രന്റെ പ്രസ്താവന ജനശ്രദ്ധ കിട്ടാൻ വേണ്ടിയെന്നും അദ്ദേഹം പ്രതികരിച്ചു.
പക്ഷേ ഞങ്ങളിതിൽ പരാതി കൊടുക്കാനില്ല. കാരണം സുരേന്ദ്രൻ പറയുന്നതിന് അത്രയും വില ഞങ്ങളെ കൽപ്പിക്കുന്നുള്ളൂ. സുരേന്ദ്രൻ പറഞ്ഞത്, സുരേന്ദ്രൻ ഇവിടെ നിന്ന് ജയിച്ചാൽ, നരേന്ദ്രമോദി അധികാരത്തിൽ വന്നാൽ, വീണ്ടും അധികാരത്തിൽ വന്നാൽ പേര് മാറ്റും എന്നാണ്, ബത്തേരിയുടെ പേര് മാറ്റും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സുരേന്ദ്രൻ ഇവിടെ നിന്ന് ജയിക്കുന്ന പ്രശ്നമില്ല എന്നുള്ളത് മാത്രമല്ല, അദ്ദേഹം മൂന്നാം സ്ഥാനത്താണ് കിടക്കുന്നത്. കഴിഞ്ഞ തവണത്തെ വോട്ട് പോലും സുരേന്ദ്രന് കിട്ടുമോ എന്നുള്ള സംശയം പോലുമാണ്. NDAക്ക് കഴിഞ്ഞ തവണ കിട്ടിയ വോട്ട് പോലും സുരേന്ദ്രന് കിട്ടുമോ എന്നുള്ളത് സംശയമാണ്. അതുകൊണ്ട് ഒരു സ്ഥാനാർത്ഥി കടന്നു പോകുമ്പോൾ ആളുകളെ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ ശ്രദ്ധിക്കാൻ വേണ്ടി എന്തെങ്കിലും വിഭാഗീയതയും മറ്റു കാര്യങ്ങളും ഉപയോഗിച്ചുകൊണ്ട് സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കുക, അതിൻ്റെ ഭാഗമായി നടത്തുക, ആളുകളുടെ ശ്രദ്ധ കിട്ടാത്തത് കൊണ്ട് ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടി അദ്ദേഹം നടത്തിയ ഒരു സ്റ്റേറ്റ്മെൻറ്റാണിത്.
സുരേന്ദ്രൻ മൂന്നാം സ്ഥാനത്താണ് എത്തുക. വയനാട്ടിൽ അദ്ദേഹത്തെ ആരും ശ്രദ്ധിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രസ്താവന ഉണ്ടാകുന്നത്. വയനാട് വെറുപ്പിൻ്റേതല്ല, സ്നേഹത്തിന്റെ കമ്പോളമാണെന്നും അദ്ദേഹം പറഞ്ഞു. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനമാണ് സുരേന്ദ്രൻ നടത്തിയത്. എന്നാലും അദ്ദേഹത്തിന്റെ പ്രസ്താവനയ്ക്കെതിരെ പരാതി നൽകുന്നില്ലെന്നും അവഗണിക്കുകയാണെന്നും ടി. സിദ്ദിഖ് എംഎൽഎ വ്യക്തമാക്കി. UDF പ്രവർത്തകരും അദ്ദേഹത്തോടൊപ്പം വീട് കയറാൻ ഉണ്ടായിരുന്നു. News bureau, Kalpetta.